ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മളെ കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ നിത്യേന ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ച് നമ്മളെ കുട്ടികളെ അവർ നല്ല എൻജോയ്മെൻറ്റ്, നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു പ്ലേസ് ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത്തരം ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി സ്ഥലമാണ് പരിചയപ്പെടാൻ പോകുന്നത്.
ഇവിടെ നമുക്ക് ഒരു അടിപൊളി Day Care Centre എന്നതിലുപരി ഈ ഒരു ഓണത്തിനൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളല്ലാത്തവർക്ക് പോലും പബ്ലിക്കിന് വരെ ഹോളിഡേയ്സിലാവട്ടെ തിരഞ്ഞെടുക്കുന്ന സമയങ്ങളിൽ നമുക്കിവിടെ വന്നിട്ട് ഇൻഡോർ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതിന് മണിക്കൂറുകളായിട്ട് അതേപോലെ തന്നെ നമുക്ക് ഡെയിലി ബേസിസിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കൂരിയാട് ജെംസ് സ്കൂളിലാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഫെസിലിറ്റീസ് ആണ് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അവരെ കുട്ടികളെ നോക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ടുള്ള സ്റ്റാഫുകൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അഫ്സ മേഡം നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ മേഡം, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പുതുതലമുറയിൽ രക്ഷിതാക്കളും നമ്മൾ മുമ്പത്തെ അപേക്ഷിച്ച് മിക്കവരും നമുക്ക് ഫാമിലി പാരൻസ് എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ സോ നമുക്ക് നമ്മളെ കുട്ടികൾ എങ്ങനെ സുരക്ഷിതമായിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് Day Care Centres വളരെയധികം നമുക്കിവിടെ കുറവാണെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ചുറ്റുപാടിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ഇത്രയും ഒരു ഫെസിലിറ്റീസോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു Day Care Centre, ഇങ്ങനെ ഒരു ഐഡിയ എന്തായിരുന്നു, ഇതിൻ്റെ ഒരു പ്രചോദനമൊക്കെ എങ്ങനെയായിരുന്നു?
സർ, സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ്റെ കൂടെ സഞ്ചരിക്കുന്ന സ്കൂളാണ് ജെംസ് പബ്ലിക് സ്കൂൾ. അതായത് പുത്തൻ ആശയങ്ങൾക്ക് എന്നും ഞങ്ങൾ ഉണർവേകിയിട്ടുണ്ട്. സാധാരണ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ ഒരേ ഒരു ടെൻഷനാണ് കുട്ടികളെ ഡേ കെയറിലാക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടാണ് ഡേ കെയറിൽ കുട്ടികളെ അടിക്കുന്നതും ദ്രോഹിക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾ ജെംസിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നത് fun with entertainment and knowledge ആണ്. അപ്പോൾ ഇവിടെയും ഞങ്ങൾ അതുതന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കുട്ടികളെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലും അല്ലെങ്കിൽ അറിവ് ചെറുപ്പം തൊട്ടേ അറിവ് പകർന്നു കൊടുക്കുക. അതായത് ഫണ്ണിലൂടെ കളിയിലൂടെ കാര്യം.
യെസ്, അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് കുട്ടികളെ ഉല്ലാസകരമായ രീതിയിൽ ബേർഡനൊന്നും ഇല്ലാതെ അവർ ഫ്രീ ആയിട്ട് നാളെയും അവർക്ക് ഇങ്ങോട്ട് വരണം എന്നുള്ള ഒരു സ്വന്തം ആഗ്രഹത്തിൽ തന്നെ നമുക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫുള്ളി നമുക്ക് എയർ കണ്ടീഷൻഡ് ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സ്കീം എങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് വരുന്നത്? ഡേ കെയർ നമുക്ക് എത്ര മണി മുതൽ എത്ര വരെയൊക്കെയാണ് നമുക്കിത് വരുന്നത്?
സർ, ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്മിഷൻ എടുക്കാം, through out the year admission എടുക്കാം, മന്ത്ലി പാക്കേജ് എടുക്കാം, വീക്ക്ലി പാക്കേജ് എടുക്കാം, ഡെയിലി ബേസിസിൽ എടുക്കാം, അല്ലെങ്കിൽ മണിക്കൂറുകളായിട്ട് എടുക്കാം. അതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കേജാണ്.
ഓക്കെ. അപ്പോൾ രാവിലെ നമുക്കൊരു സ്റ്റാർട്ടിങ് ടൈം നമുക്ക് എപ്പോഴാണ് സ്റ്റാർട്ടിങ് ടൈം വരുന്നത്?
9 to 4 school hours ആണ്. ഈവൻ ആ ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാം. ആഫ്റ്റർ 4 to 10 ഉണ്ട്. അതിന് ഒരു മണിക്കൂറാണെങ്കിലും 2 മണിക്കൂറാണെങ്കിലും ഈവൻ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്ന പാരൻസിന് നമ്മൾ അതിന് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ സ്റ്റാഫാണ് സർ. അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന, സാറ് നേരത്തെ പറഞ്ഞല്ലോ, പിന്നെയും വരാൻ ആഗ്രഹിക്കുന്നു. എനിക്കറിയാം, ഇവിടെ ഞങ്ങളെ സ്കൂളിലെ ജെംസിലെ നഴ്സറി കുട്ടികൾക്ക് സൺഡേ വരെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് പറയുന്ന കുട്ടികളാണ്. അപ്പം എനിക്ക് എൻ്റെ സ്റ്റാഫിനോടാണ്, ഇവിടുത്തെ ഡേ കെയറിൻ്റെ സ്റ്റാഫിനോടാണ് അത്രയും ഇത്. അതായത് ഒരു പ്രാവശ്യം വന്ന് പോയവർ പിന്നെയും പിന്നെയും പാരൻസിനെ നിർബന്ധിക്കുകയാണ് വരാൻ, പിന്നെയും പാരൻസിനോട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സർ ലാംഗ്വേജാണ്. അതായത് നമ്മൾ പറയില്ല, ഒരു ബിൽഡിംഗ് എടുക്കുമ്പോൾ അതിൻ്റെ അടിത്തറ നന്നാവണമെന്ന്. അപ്പം ആ ചെറുപ്പം തൊട്ടേ അവരുടെ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. മലയാളികൾക്ക് പുറമെ നോൺ മലയാളി സ്റ്റാഫുണ്ട് ഇവിടെ. അത് ചെറുപ്പം തൊട്ടേ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളർത്തിക്കൊണ്ടുവരാന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണത്.
അപ്പോൾ നമുക്ക് ഓവറോൾ ഡെവലപ്മെന്റ് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് കിട്ടും. കൂടെ തന്നെ ഏറ്റവും നല്ല ഫെസിലിറ്റിയിൽ നല്ല പിന്നെ മാക്സിമം നല്ലൊരു ഗുഡ് അറ്റ്മോസ്ഫിയറിലാണ് എല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി സ്ഥിര അഡ്മിഷൻ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഔട്ട്സൈഡേഴ്സിന് വേണമെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ഡേ കെയർ അല്ലാതെ നമുക്ക് പുറത്ത് ഔട്ട്സൈഡേഴ്സ്, ഇവിടെ പഠിക്കാത്ത കുട്ടികൾ, അത്തരം ആളുകൾക്ക് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാൻ സൗകര്യമുണ്ടോ? എങ്ങനെയാണ് വരുന്നത്?
അതുകൊണ്ട് സർ, അതിൽ പ്രധാനമായിട്ട് കാണേണ്ടത്, ഇത് നിങ്ങൾ ജസ്റ്റ് ഒരു ഇൻഡോർ അമ്യൂസ്മെൻറ്റ് പാർക്കായിട്ട് കാണരുത്. ജെംസ് വിദ്യാഭ്യാസം വിഭാവനം ചെയ്യുന്നത് അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും കൂടി നോക്കിയിട്ടാണ്. അതും ഞങ്ങളിവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. സാർക്ക് ഇവിടെ കണ്ടാലറിയാം, മെൻ്റലി ആൻഡ് ഫിസിക്കൽ എൻ്റർടൈൻമെൻ്റ് ആണ്. ചില ഗെയിംസൊക്കെ തന്നെ അവരുടെ മാനസിക വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള ഗെയിംസാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു ടോട്ടൽ പാക്കേജാണ്, മെൻ്റൽ ഫിസിക്കൽ എൻ്റർടൈൻമെൻ്റ് ആണ് പ്ലസ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. അത് completely safe and security. പാരൻസിന് 101% guarantee നമ്മൾ കൊടുക്കുന്നുണ്ട് അതിൽ.
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ ഫുഡാണ്. ആ ഫുഡ് ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും സമയം ഇവിടെ നിൽക്കുന്ന സമയത്ത് അവരുടെ ഫുഡിന് നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
സർ, അതൊരു വലിയ കൺസേൺ ആണ്. പാരൻസിന് പാക്ക് ചെയ്ത് കൊടുത്ത് വിടണമെങ്കിൽ വിടാം. അതല്ല, നമുക്ക് കഫേ ഉണ്ട്. ഏത് തരം ജ്യൂസാണ്, ഫ്രഷ് ജ്യൂസ് വേണോ, അവർക്ക് വേണ്ട ഫുഡ് അവൈലബിൾ ആണ് നമുക്ക്. പക്ഷേ പാരൻസ് അത് നമുക്കതിൻ്റെ റിക്വസ്റ്റ് തരണം, ഏത് തരത്തിലുള്ള ഫുഡ് കൊടുക്കണം എന്നുള്ളത്. മാത്രമല്ല, അവർ എല്ലാ ഫുഡും അല്ല ഞാൻ പറയുന്നത്, കഫേയിൽ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് കൊടുക്കും. ഇനി ഡേ ടു രാവിലെ 9 to 4 o'clock വരെ വെക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻറ്റീൻ സൗകര്യമുണ്ട്. അവിടെ നല്ല സംഷ്യസ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം വെജും നോൺ വെജൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജെംസ് പബ്ലിക് സ്കൂളിൻ്റെ ഒരു പുതിയ സംരംഭമാണ്. ആസ് യൂഷ്വൽ ഞങ്ങളുടെ എല്ലാ ജെംസ് ഇതുവരെ വളർന്ന വളർച്ചയിലും ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും, ഞങ്ങളുടെ പാരൻസിനും കുട്ടികൾക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും, പൊതുവേ പറയുകയാണെങ്കിൽ കൂരിയാട് നിവാസികൾക്കും ഞങ്ങളുടെ അയൽവാസികൾക്കും ജെംസിൻ്റെ വളർച്ചയിൽ ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. അപ്പം ഈ പുതിയ സംരംഭത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കണം. We need your prayers, cooperation, support and everything. All the very best. Thank you so much for all the things. May God bless you.